പ്രിയ പ്രേക്ഷകർക്ക് സീരിയൽ ന്യൂസിലേക്ക് സ്വാഗതം. കൂടുതൽ സീരിയൽ ന്യൂസുകൾ അതിവേഗം ലഭിക്കുന്നതിന് ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെൽ ഐക്കൺ മറക്കാതെ ക്ലിക്ക് ചെയ്യുക. വീഡിയോ ഇഷ്ടമായി എങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്.
അർച്ചനയുടെ അപ്രതീക്ഷിതമായ വിജയം ഞെട്ടിച്ചു കളഞ്ഞിരിക്കുകയാണ് വിജയശങ്കറിനെ. ഇതോടെ വിജയശങ്കർ ഇനി എന്തു ചെയ്യും എന്നറിയാതെ നിൽക്കുമ്പോഴാണ് വിജയശങ്കറിന്റെ മുന്നിലേക്ക് അർച്ചന കയറി വരുന്നത്. സത്യം വിജയിക്കുക തന്നെ ചെയ്യും, അത് ഞാൻ മുൻപേ നിങ്ങളോട് പറഞ്ഞതല്ലേ? നിങ്ങൾക്കല്ലേ അപ്പോൾ ആ കാര്യം വിശ്വസിക്കാൻ ബുദ്ധിമുട്ടായി തോന്നിയത്? ഇപ്പോൾ എങ്ങനെയുണ്ട്? തെറ്റ് ചെയ്ത ആൾ ശിക്ഷിക്കപ്പെടുക തന്നെ ചെയ്യും, ആ കാര്യത്തിൽ യാതൊരു സംശയവും വേണ്ട. നീതി ജയിക്കും. എടി, നീ ഈ ഒരു കേസ് ജയിച്ചതുകൊണ്ട് ലോകം കീഴടക്കി എന്നാണോ കരുതുന്നത്? എന്നാൽ അത് തെറ്റിപ്പോയി. ഇതൊന്നുമല്ല, വിജയശങ്കറിനെ അങ്ങ് തോൽപ്പിക്കാമെന്നുള്ള ചിന്തയാണ് മനസ്സിലെങ്കിൽ അത് കളയുന്നതാണ് നല്ലത്. കാരണം എനിക്കറിയാം എങ്ങനെയാണ് കാര്യങ്ങൾ മുന്നിലേക്ക് കൃത്യമായി കൊണ്ടുപോകേണ്ടത് എന്ന്. നിന്നെപ്പോലെ ഉള്ളവളെയെല്ലാം എങ്ങനെയാണ് മാനേജ് ചെയ്യേണ്ടത് എന്ന് ഞാൻ കാണിച്ചു തരാം എന്ന് പറയുകയും ചെയ്തതിനെ തുടർന്ന് ആകെ ഞെട്ടിപ്പോകുന്ന അർച്ചന പുച്ഛിച്ചുകൊണ്ട് അവിടെ നിന്ന് പോവുകയാണ്. എന്നാൽ വീട്ടിലേക്ക് വിജയശങ്കർ എത്തിയതിനെ തുടർന്ന് ഇനി എന്ത് ചെയ്യും എന്ന ചോദ്യവുമായി സഹോദരി മുന്നിലേക്ക് വരുന്നു. അവളുടെ അഹങ്കാരം കണ്ടിട്ടാണ് ഞാനിപ്പോൾ ഇവിടേക്ക് വരുന്നത്. അതുകൊണ്ട് തന്നെ അവൾക്കെതിരെ തിരിച്ചടിക്കണം എന്ന് തന്നെയാണ് എന്റെയും തീരുമാനം. അങ്ങനെ വെറുതെ കാര്യങ്ങൾ വിട്ടുകളയാൻ ഞാനും ഉദ്ദേശിക്കുന്നില്ല. അവളുടെ തോൽവി എല്ലാവരുടെയും മുൻപിൽ അവൾ എന്നെ നാണം കെടുത്തി. അതുകൊണ്ട് തന്നെ അവളെയും എനിക്ക് നാണം കെടുത്തണം. എന്നാൽ മാത്രമാണ് എൻ്റെ മനസ്സിലെ വാശി അടങ്ങുകയുള്ളൂ. അതിന് നീ എന്താടാ ചെയ്യാൻ പോകുന്നത്? അതൊക്കെ ഞാൻ മനസ്സിൽ കണ്ടിട്ടുണ്ട്. അവൾ വിചാരിക്കാത്ത തിരിച്ചടി അവൾക്ക് ഞാൻ കൊടുക്കും, അത് എൻ്റെ വാക്കാണ് എന്ന് പറഞ്ഞ് പോയിരിക്കുകയാണ് വിജയശങ്കർ. എന്നാൽ ചേച്ചിയുടെ വിജയം ഗംഭീരമായി ആഘോഷിക്കുകയാണ് അർച്ചനയുടെ സഹോദരന്മാർ. Do like, share and subscribe.